ഇതൊരു യാത്രയുടെ കഥയാണ്. പൊള്ളാച്ചി മുതൽ മധുര വരെയുള്ള കാർ യാത്രക്കിടയിൽ വഴിയോരങ്ങളിലൂടെ നടന്നു പോകുന്ന പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളെയാണ് കണ്ടത്.
பாண்டிசாமி அவதாரம் வீரமலைச்சாமி பக்தருக்கு கேட்ட வரம் தர இங்கே வாராரில்லோ.
ഇവരെല്ലാവരും പഴനിയിൽ നടക്കുന്ന തൈപ്പൂയ മഹോത്സവത്തിനായി കാൽനടയായി കിലോമീറ്ററുകളോളം യാത്ര ചെയ്യുന്നവരാണ്. കുട്ടികളെ കാണാം, വൃദ്ധരായവരെ കാണാം, സ്ത്രീകളെ കാണാം. ഇങ്ങനെ ആബാലവൃദ്ധം ജനങ്ങളാണ് ഭക്തിപ്രഹർഷത്തിൽ കാൽനടയായി പൊരിവെയിലിൽ നഗ്നപാതരായി പഴനിമല ലക്ഷ്യമാക്കി നടക്കുന്നത്. മുരുകന്റെ സ്തുതിഗീതങ്ങൾ ആലപിച്ച് നീങ്ങുന്ന വലിയ കൂട്ടങ്ങളായാണ് ഇവരെ കാണുക. ഈ യാത്രക്കിടയിൽ ഇവർക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ വിതരണം ചെയ്യുന്നതിനായി സന്നദ്ധ സംഘടനകൾ വഴിയോരങ്ങളിൽ കാത്തുനിൽക്കുന്ന കാഴ്ചയും നമുക്ക് കാണാം. ഒരേ ഒരു ലക്ഷ്യം, തൈപ്പൂയ മഹോത്സവം. ദിവസങ്ങൾ മുമ്പ് തന്നെ, അതായത് ഒരാഴ്ച മുമ്പ് തന്നെ ആരംഭിക്കുന്നതാണ് ഈ യാത്രകൾ. ചിലരാകട്ടെ വാഹനങ്ങളുടെ പിറകിൽ കൂട്ടം കൂടിയിരുന്ന് പാട്ടുപാടിയും അതുപോലെ തന്നെ വിശേഷങ്ങൾ പങ്കുവെച്ചുമെല്ലാം യാത്ര ചെയ്യുന്നതും കാണാം. വാഹനങ്ങളിൽ കയറി പോകുവാൻ കഴിയാത്തവർ അല്ല ഇവർ. ഇത് ഇവരുടെ ഒരു അനുഷ്ഠാനമാണ്. ഞങ്ങളുടെ ഈ യാത്രക്കിടയിൽ പൊള്ളാച്ചി ഭാഗത്തു നിന്ന് മധുരയിലേക്ക് നടന്നു പോകുന്നവരുടെ പിൻകാഴ്ചകളാണ് ആദ്യം കണ്ടത്. പിന്നീട് പഴനി കഴിഞ്ഞപ്പോൾ മധുര ഭാഗത്തു നിന്നും പഴനിയിലേക്ക് നടന്നു വരുന്നവരുടെ മുൻകാഴ്ചകളും കാണാം. അങ്ങനെ സമ്മിശ്രമായ കാഴ്ച അനുഭവമായിരുന്നു ഒരു കാർ യാത്രക്കിടയിൽ കാണാൻ കഴിഞ്ഞത്.
കേരളത്തിൽ ശബരിമലയ്ക്ക് പണ്ടുകാലത്ത് നടന്ന് പോയിക്കൊണ്ടിരുന്ന ആ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു യാത്രയാണ് ഈ കാണുന്നത്. ചിലയിടങ്ങളിൽ മരത്തണലുകളിൽ ഇവർ വിശ്രമിക്കുന്നതും കാണാം. അലങ്കരിച്ച വാഹനങ്ങളിൽ പാട്ടുപാടി ആടിക്കളിച്ച് മുരുകൻ്റെ സ്തുതികൾ ആലപിച്ച് മാലകളിലും തോരണങ്ങളും ചാർത്തി അങ്ങനെ യാത്ര ചെയ്യുന്ന കൂട്ടങ്ങളെയും ഇടയ്ക്ക് കാണാം. ഇവർക്കെല്ലാം ഒരേയൊരു ലക്ഷ്യമായിരുന്നു, പഴനിമലയിൽ എത്തുക, അതും നടന്ന്. തൈപ്പൂയ മഹോത്സവത്തിൻ്റെ ആ അത്യുത്കൃഷ്ടമായ ഭക്തിപ്രകർഷത്തിൽ പങ്കുചേരാൻ വേണ്ടി. അതെ, ഈ യാത്ര ഒരു അനുഭവമായിരുന്നു, ഒരു കാഴ്ചയായിരുന്നു, ഭക്തിയുടെ നിറവായിരുന്നു.
பக்தர்களை காத்தருள ஓடி வா பாண்டிமுனி ஐயா. பாண்டிசாமி அவதாரம் வீரமலைச்சாமி, பக்தருக்கு கேட்ட வரம் தர இங்கே வாராரில்லோ.